ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് നടൻ ഫഹദ് ഫാസിലും നസ്രിയയും പറഞ്ഞതു മുതൽ സോഷ്യൽ മീഡിയയിൽ നിന്നും വ്യാപക ആക്രമണമാണ് ഉണ്ടായത്. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസമായിരുന്നു പലരും കുറ്റമായി കണ്ടെത്തിയത്. വിവാഹ നിശ്ചയത്തിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരം ചോദ്യങ്ങളെ താരങ്ങൾക്ക് നേരിടേണ്ടി വരികയും ഫഹദ് അസ്വസ്ഥനായി പെരുമാറുകയും ചെയ്തിരുന്നു. പിന്നീടങ്ങോട്ടുള്ള താരങ്ങളുടെ ജീവിതം കണ്ട് വിമർശിച്ചിരുന്നവർ പോലും അസൂയപ്പെട്ടിട്ടുണ്ടാകും. അത്രത്തോളം സന്തോഷത്തിലും സ്നേഹത്തിലുമാണ് ഇരുവരും ജീവിച്ചത്. എന്നാലിപ്പോൾ താൻ കുറച്ചുനാളായി വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ് നസ്രിയ. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച എഴുത്ത് വൈറലായതോടെ നടി പറയാനുദ്ദേശിച്ച സംഭവമെന്താണെന്ന് അറിയാതെ ആരാധകരും കുഴഞ്ഞു. വൈകാരികമായിട്ടും അല്ലാതെയും താൻ പ്രശ്നത്തിലായിരുന്നുവെന്നും അതിനെ മറികടക്കാൻ ശ്രമിക്കുകയാണെന്നും നസ്രിയ പറയുന്നു. തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി വേണമെന്നുമൊക്കെയാണ് നസ്രിയ പറഞ്ഞത്. മാത്രമല്ല, സുഹൃത്തുക്കളായ താരങ്ങളും സഹപ്രവർത്തകരുമൊക്കെ വിളിച്ചപ്പോഴും താൻ ഫോണെടുക്കുകയോ അവരുടെ മെസേജുകൾക്ക് മറുപടി കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെന്നും അതിന് കാരണം ഇതാണെന്നും നടി സൂചിപ്പിച്ചു. എന്നാൽ നസ്രിയ പറയാനുദ്ദേശിച്ചത് ഫഹദുമായി വേർപിരിയുകയാണെന്ന് മാത്രമാവരുതേ എന്ന അപേക്ഷയുമായിട്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. ദയവായി മറ്റ് സെലിബ്രിറ്റികൾ ചെയ്യുന്നത് പോലെ വിവാഹമോചനം പ്രഖ്യാപിക്കരുത്. നിങ്ങളുടെ കുറിപ്പ് കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. അതൊരു വിവാഹമോചന പ്രഖ്യാപനമാണെന്ന് തോന്നലുണ്ട്. വളരെ ആശങ്കയോടെയാണ് നിങ്ങളുടെ പോസ്റ്റ് മുഴുവനും ഞാൻ വായിച്ചത്. മറ്റെന്തില്ലെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിച്ച് ഞങ്ങൾ കാത്തിരിക്കുന്നത് പോലെ നീ തീർച്ചയായും ജീവിതത്തിലേക്ക് തിരിച്ചുവരണമെന്നാണ് നസ്രിയയുടെ പോസ്റ്റിന് താഴെ ഒരാൾ കമന്റുമായി എത്തിയത്. അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഫഹദും നസ്രിയയും പ്രണയത്തിലാവുന്നത്. ഇരുവരും സിനിമയിൽ ഭാര്യാഭർത്താക്കന്മാരായിട്ടാണ് അഭിനയിച്ചിരുന്നത്. ഒരു പ്രത്യേക സീനിൽ നസ്രിയയാണ് ഫഹദിനോട് ഇഷ്ടമറിയിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിൽ താരങ്ങൾ വിവാഹിതരായി. ആ സമയത്ത് നസ്രിയയ്ക്ക് പത്തൊൻപത് വയസ്സും ഫഹദിന് മുപ്പത്തൊന്ന് വയസ്സുമായിരുന്നു. ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ടായിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചാണ് ചിലർ പരിഹാസങ്ങളുമായി എത്തിയത്. പതിനൊന്ന് വർഷത്തോളം നീണ്ട ദാമ്പത്യത്തിൽ ജീവിച്ചു കാണിച്ചാണ് ഫഹദും നസ്രിയയും വിമർശകരുടെ വായടപ്പിച്ചത്. നസ്രിയ ജീവിതത്തിലേക്ക് വന്നതോടെയാണ് ഫഹദിന്റെ മാറ്റങ്ങളുടെ തുടക്കമെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ ഫാസിൽ വ്യക്തമാക്കിയത്. വിവാഹത്തിന് ശേഷമാണ് ഫഹദ് മഹേഷിന്റെ പ്രതികാരം അടക്കമുള്ള സിനിമകളിലൂടെ സൂപ്പർ താര പദവിയിലേക്ക് വളരുന്നത്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച താരങ്ങളിലൊരാളായി ഫഹദ് മാറി. ഇരുവരും ചേർന്ന് നിർമ്മാണ കമ്പനി തുടങ്ങുകയും വീണ്ടും ഒരുമിച്ച് അഭിനയിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഫഹദിനും ഉണ്ടായിരുന്നു. ഇതൊന്നും താരങ്ങളെ ബാധിച്ചിട്ടില്ല. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ബേസിൽ ജോസഫിനൊപ്പം സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെയാണ് നസ്രിയ മലയാളത്തിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. ഈ സിനിമയ്ക്ക് ഗംഭീര റിപ്പോർട്ടാണ് എല്ലായിടത്തു നിന്നും ലഭിച്ചത്. ഇതിനു ശേഷമാണ് നസ്രിയ സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിന്നത്. വൈകാരികമായി പോലും പ്രശ്നങ്ങൾ വന്നതിനാലാണ് താനങ്ങനെ മാറി നിന്നതെന്നാണ് നസ്രിയ വ്യക്തമാക്കിയത്.